നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. ഉപയോഗശൂന്യമായ കിണറ്റിലകപ്പെട്ട തെരുവു നായകൾക്ക് മേലാറ്റൂർ സ്റ്റേഷൻ ട്രോമാ കെയർ unit പ്രവർത്തകർ രക്ഷയായി. മേലാറ്റൂർ വലിയ പറമ്പിലെ പാലോക്കോട് പ്രതിഭ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ ഉപയോഗശൂന്യമായ പൊട്ടക്കിണറിൽ മൂന്ന് തെരുവു നായ്ക്കളെ കണ്ടെത്തി. വിവരം മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിനെ വിളിച്ച് വിവരമറിയിക്കുകയും യൂണിറ്റ് ലീഡർ അസീസ് വെളിയഞ്ചേരിയുടെ നിർദ്ദേശപ്രകാരം യൂണിറ്റ് പ്രവർത്തകരായ ഉമ്മർ പട്ടിക്കാട്, സാജിദ വെളിയഞ്ചേരി, മൈമൂന ഉച്ചാരക്കടവ്, ഷൗക്കത്ത് വെളിയഞ്ചേരി, ഫൈസൽ മേലാറ്റൂർ, മേലാറ്റൂരിലെ സജീവ സന്നദ്ധ പ്രവർത്തകനായ മുസ്തഫ ചെമ്മാണിയോട് എന്നിവർ ചേർന്ന് അതിവിദഗ്ധമായി മൂന്ന് നായ്ക്കളെയും രക്ഷപ്പെടുത്തി. News bureau, Melattur.